മുസാക, നിങ്ങളൊന്ന് നേർന്നാണേ ഒന്ന് കാണട്ടെ.
ആ.
ആ ഉസാറാണ്.
ആ ആ
പിന്നെ നിങ്ങൾ ഉസാറുണ്ടോ നോക്കാൻ വന്നല്ലേ? എന്താ ഓഫറിൽ അറിയാം? പുതിയ ഓഫർ എന്താ ഉള്ളത്?
പുതിയ ഓഫർ നമുക്കേ ബോളാരയിലേ ഉണ്ട്.
ആ പന്തരേലിയ.
പന്തല്ലടോ, ബോളാരയില. ഇത് അങ്ങനെ തന്നെ പറയണം.
ആ ഇംഗ്ലീഷ് തന്നെ പറയണല്ലേ?
ഇംഗ്ലീഷിൽ ചില വാക്കുകൾ നമ്മൾ അങ്ങനെ പറഞ്ഞു തരും. ഇപ്പൊ നിങ്ങൾ സ്വിച്ച് പറഞ്ഞാലേ, സ്വിച്ച് പറയില്ല നമ്മള്.
ആ അത് ശരിയാ. സ്വിച്ച്.
ആ, അതിന്റെ മലയാളം എന്തൊക്കെ അറിയോ?
ആ എന്താ സ്വിച്ചിന്റെ മലയാളം എനിക്കറിയാം.
എന്താ അതെന്താ പറഞ്ഞാണേ?
വൈദ്യുതി ആഗമന നിർഗമന നിയന്ത്രണ യന്ത്രം.
ആ ആ ഒരാൾ മനുഷ്യനെ ഷോക്ക് നിൽക്കുമ്പോഴേ അത് പറഞ്ഞാണ്ടേ ഓഫാക്കുമ്പോഴേ ആള് പോയിട്ടുണ്ടാവും.
അത് ശരിയാ, അത് ശരിയാ. ഷോക്ക് അടിച്ചേക്കുമ്പോൾ ഓഫാക്കാൻ വൈദ്യുതി ആഗമന നിർഗമന നിയന്ത്രണ യന്ത്രം ഓഫാക്കാന്ന് പറയുമ്പോ ആള്
ആ സ്വിച്ച് എന്ന സംഗതി എന്നതുപോലെ ചില ഇതിന്റെ നമ്മ ബോൾ അരയിലെ തന്നെ പറയണം.
ആളടിച്ചു പോകൂലേ? ആ അപ്പൊ പന്തരയിലെന്ന് പറയണ്ട, ബോൾ അരേലിയ പറഞ്ഞാൽ മതി.
അതുപോലെ തന്നെയാണ് ഇത് പറണ്ട. ആ പറഞ്ഞ
എന്തായാലും ബോൾ അരേലിയ അതിന്റെ ഷേപ്പാണ് അല്ലേ?
ഇത് ഷേപ്പ് ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു വേണ്ട, ബോള് രൂപത്തില് ഇത് ബോളായിട്ട് തന്നെ വരും.
ബോൾ, ആ ബോള് രൂപത്തിൽ നിൽക്കൂലേ? ആ വരും വരും.
ആ
എത്ര അതിന്റെ ഓഫർ അറിയങ്ങൾ?
ഇത് നമുക്ക് 30 റുപ്യ കൊടുക്കാം.
നിങ്ങൾ ബടായി ആക്കണ്ട, നിങ്ങൾ ഓഫർ പറഞ്ഞോളൂ. 30 റുപ്യക്ക്.
30 റുപ്യ കൊടുക്കാം.
എല്ലായിടത്തും 50 റുപ്യ കൊടുക്കണ സാധനമാണ്, ബുഷായിട്ടുള്ള സാധനം 30 റുപ്യക്ക്.
നല്ല ബുഷുള്ള സാധനം. ആ ചെയ്യാം.
അതിനിപ്പോ മൂന്നെണ്ണം നാലെണ്ണം എടുക്കണം എന്ന് അറിയങ്ങള്?
ഒന്നെടുത്താലും 10 എണ്ണം എടുത്താലും നമുക്ക് അതേ റേറ്റ് 30 റുപ്യ കൊടുക്കാം.
ആ വെറും 30 റുപ്യക്ക് അങ്ങ് കൊടുക്കും അല്ലെ?
ഓ
ഒന്നെടുത്താലും 30 റുപ്യക്ക് ഓഫറിൽ കൊടുക്കും.
ഓഫർ കൊടുക്കും.
Okay okay.
Okay.
മുസാക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ
ഇപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്, നിങ്ങളും ടൂർ പോവാ?
പോകേണ്ട കാര്യമില്ല. ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂറ് പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ കോട്ടക്കുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ.
ഞാൻ അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ ഓ രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
ആ ഒരു ആ 5 കിലോമീറ്റർ ഉള്ളൂ, ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ. ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും 10 മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.